Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സിലബസുകൾ കേരള PSCയുടെ വിവിധ എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഇതിൻ്റെ സിലബസുകൾ ഡൗൺലോഡ് ചെയ്യുക എന്ന കാര്യമാണ് നമ്മൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കേരള PSCയുമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും എക്സാമുകളുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അത് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ്. തുളസി പേജല്ല, ഹോം പേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങൾ ജസ്റ്റ് keralapsc.gov.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് കയറുക. അതിലേറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വകുപ്പ് തല പരീക്ഷകൾ, ഒഴിവുകളുടെ എണ്ണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതിലും കുറച്ചുകൂടി സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുന്ന സമയത്ത് ഇവിടെ സ്ക്രോൾ ചെയ്ത് പോകുന്ന രീതിയിൽ ഒരുപാട് ഐക്കൺസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. RTI, PSC bulletin, photo gallery, Facebook തുടങ്ങിയ വിവിധ ഐക്കൺസ് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ സിലബസ് എന്നുള്ളൊരു ഐക്കൺ കൂടി കാണാൻ വേണ്ടി സാധിക്കും. ആ സിലബസിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ഒരു ടൈമിൽ ഈ വർഷത്തെ എനി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വർഷത്തെ സിലബസ് ലഭിക്കുന്നതാണ്. സിലബസ് 2025 ആ വർഷത്തെ സിലബസ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിൽ വിവിധ പോസ്റ്റുകളിലായിട്ട് നിലവിൽ വിളിച്ചിരിക്കുന്ന പോസ്റ്റുകളുടെയൊക്കെ ഇപ്പോൾ എക്സാം നടക്കാൻ വേണ്ടി പോകുന്ന സിവിൽ എക്സൈസ് ഓഫീസർ കൺഫർമേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പോസ്റ്റിൻ്റെ സിലബസ് ഉൾപ്പെടെ വിവിധ പോസ്റ്റുകളുടെ സിലബസ് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ ജസ്റ്റ് നോക്കുക, ഏത് പോസ്റ്റിലാണോ നിങ്ങൾക്ക് സിലബസ് വേണ്ടത് ആ ഒരു പോസ്റ്റിൻ്റെ സിലബസ് നോക്കിയ ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻ കേസ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ആ ഒരു സിലബസ്, നിങ്ങൾക്ക് ഏത് സിലബസാണോ വേണ്ടത് ആ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഓപ്പൺ ഇൻ ന്യൂ ടാബ് എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ ഡൗൺലോഡ് ആവുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ഒറ്റ തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡൗൺലോഡ് ആയില്ല എങ്കിൽ മാത്രം ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾ സംശയങ്ങളോ കാര്യങ്ങളോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.